അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Shoranur നഗരസഭ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഉദ്ഘാടനവും സ്വച്ഛതാ ഹി സേവ 2024 ഗാന്ധി ജയന്തി ദിനവും ആഘോഷിച്ചു. ഷൊർണൂർ MLA P Mammikutty പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ നഗര സൗന്ദര്യവൽക്കരണം ഷൊർണൂർ MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു. കുളഞ്ചേരി കുളത്തിന് സമീപം തൈകൾ നട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പരിപാടിയുടെ പ്രചരണാർത്ഥം SMP ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ പൊതുജനങ്ങൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. സെന്റ് തെരേസ സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളം, scouts and guides, NSS, NCC, JRS എന്നിവയും നഗരസഭ ഒരുക്കിയ മഹാബലിയും റാലിക്ക് മാറ്റുകൂട്ടി. റാലി ഭാരതപ്പുഴയിൽ സമാപിച്ചു. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ആശയം മുൻനിർത്തി ഭാരതപ്പുഴയുടെ തീരത്തൊരുക്കിയ വേദിയിൽ കൾച്ചറൽ ഇവന്റ് പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു.
ആ ശ്ലാഘനീയമായ ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. വെയിൽ വല്ലാതെ ഇല്ലെങ്കിലും വെയിൽ തെറിച്ചാൽ നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി അവസാനിപ്പിച്ച് പോകണം. വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് പരിപാടി ഒരു ചെറിയ സമയം അവതരിപ്പിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ലഭിക്കുന്ന ഈ സന്ദേശം നാട്ടിലാകെ പ്രചരിപ്പിക്കാൻ, വീട്ടിലാകെ പ്രചരിപ്പിക്കാൻ, നമ്മുടെ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ കൂട്ടുകാരോടുമൊക്കെ പ്രചരിപ്പിച്ച് ഇതിൻ്റെ ഭാഗമായുള്ള പ്രയോജനം നമ്മുടെ ഗ്രാമത്തിനും നമ്മുടെ നഗരത്തിനും നമ്മുടെ വിദ്യാലയങ്ങൾക്കും നമ്മുടെ സ്ഥാപനത്തിനും നമ്മുടെ പുഴക്കും ലഭ്യമാകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
തുടർന്ന് ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി. നഗരസഭാ ചെയർമാൻ MK Jayaprakash അധ്യക്ഷത വഹിച്ചു. മറിമായം ഫെയിമും ചലച്ചിത്ര താരവുമായ മണി ഷൊർണൂർ വിശിഷ്ടാതിഥിയായിരുന്നു. Secretary PS Rajesh, standing committee ചെയർമാൻമാരായ K Krishnakumar, KM Lakshmanan, councillor EP Nandakumar, friends of Bharathapuzha പ്രതിനിധി രവീന്ദ്രനാഥ്, ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ SHO CI Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ട അതിഥികളെയും നഗരസഭയിലെ മുതിർന്ന സാനിറ്റേഷൻ വർക്കർമാരെയും MLA പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഭാരതപ്പുഴ തീരത്ത് മുഴുവൻ സമയ ലൈഫ് ഗാർഡായി പ്രവർത്തിക്കുന്ന NT നിഷാദിന് നഗരസഭ പ്രത്യേക ആദരവ് നൽകി. Right vision news, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.